CONGRESS ഇൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പോര് രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ വലിയ ചർച്ചയിലേക്ക് നയിച്ചിരുന്നു. CONGRESS ഇലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ പരാമർശത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി വടകര MP Shafi Parambil എത്തിയതോടെ സംഭവങ്ങൾ രൂക്ഷമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് എല്ലാ കാലത്തും സ്വതന്ത്ര അഭിപ്രായം പറയാറുണ്ടെന്നും അത് പാർട്ടിക്ക് നല്ലത് എന്ന സ്പിരിറ്റിൽ കോൺഗ്രസ് എടുക്കണമെന്നും SHAFI PARAMBIL പറഞ്ഞു. അധ്യക്ഷ പദവിയിൽ പാർട്ടി ഉചിതമായ രീതിയിൽ ഉചിതമായ സമയത്ത് കൈക്കൊള്ളുമെന്നും ഇക്കാര്യത്തിൽ പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഷാഫി പറഞ്ഞു. വിഷയത്തിൽ സഭ ഇടപെട്ടു എന്ന തരത്തിലുള്ള പ്രചാരണം തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് CONGRESS ഇലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇത്രയും അനിശ്ചിതത്വമെന്നാണ് രാഹുൽ ചോദിച്ചത്. ഹൈക്കമാൻഡ് ഇടപെട്ട് അനിശ്ചിതത്വം മാറ്റണം, അല്ലെങ്കിൽ അത് പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യത്തെ ബാധിക്കും. അവർ തുടരുകയാണോ അല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് എന്ന ബോധ്യം വേണം. ആ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ട സമയത്ത് പ്രസ്ഥാനം ഇത്തരം ചർച്ചകളുടെ പിറകെ പോകുന്നത് സാധാരണ പ്രവർത്തകന്റെ ആത്മവീര്യം തകർക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. മുതിർന്ന നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറണമെന്നും രാഹുൽ പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നിശിത വിമർശനം തുടരുമ്പോഴും CONGRESS ഇന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള അച്ചടക്കത്തിലേക്ക് നീങ്ങുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. നേതൃത്വത്തിന് നേരെയുള്ള സുധാകരന്റെ വെല്ലുവിളിയും സുധാകരനെതിരെ മറ്റു നേതാക്കൾ നടത്തുന്ന അന്തർധാര രാഷ്ട്രീയവും എല്ലാം തന്നെ ഇപ്പോഴും തുടരുകയാണ്. CONGRESSിനകത്തു നിന്നുള്ള ഇത്തരം നീക്കങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചയാകുമെന്നും അത് തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം അത്തരമൊരു പരാമർശമുണ്ടായത്.